ഹലോ ഗേസ്, അപ്പോൾ ഞാൻ വീണ്ടും കുരുമുളക് കൃഷിയെ കുറിച്ച് ഉള്ള വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ കുരുമുളക് നട്ടിട്ട് ഏകദേശം ഒരു വർഷം ആവാറായി. അതായത് അടുത്ത മാസം ജൂണിൽ പന്ത്രണ്ട് മാസം കഴിയും. അപ്പോൾ ഒരു വർഷമാവും. അപ്പോൾ ഒരു വർഷത്തെ ചെടിയെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ സ്ഥലത്തില്ലാത്തതിനാൽ ചെടിക്ക് കുറച്ച് ആരോഗ്യക്കുറവുണ്ടോ എന്നൊരു സംശയമുണ്ട്. എങ്കിലും കുഴപ്പമില്ല. ഒരു വർഷം കൊണ്ട് എത്താവുന്നതിൽ കൂടുതൽ വളർച്ച അതിന് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇനി കമ്പുകൾ പുതിയ ഇതളുകളൊക്കെ പൊട്ടിയിരിക്കുന്നത് നമുക്ക് തലകളൊക്കെ വെച്ച് കെട്ടി കൊടുക്കണം. അപ്പോൾ ഞാൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ചിലതിലൊക്കെ ഇല മഞ്ഞച്ചിരിപ്പുണ്ട്. അതിന് എന്തെങ്കിലും വളപ്രയോഗങ്ങൾ അടുത്ത മഴ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ചെയ്യണം. നമ്മൾ നിലവിൽ നോർമലി ചെയ്തുകൊണ്ടിരിക്കുന്ന വളം എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ ചാണകപ്പൊടി എന്നിങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ കടഭാഗം ഈർപ്പം നിലനിർത്താനായിട്ട് കുറേ കരിയില നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഉള്ള വീഡിയോസുകളൊക്കെ നിങ്ങൾ യൂട്യൂബ് ചാനലിൽ കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ പി വി സി പൈപ്പിൽ കുരുമുളക് ചെടി വളർത്തിയെടുക്കാമെന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായ ഒരു അറിവ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ചെടിയുടെ വളർച്ചയുടെ കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ കുറച്ച് മഞ്ഞപ്പ് ഇലയിലൊക്കെ കാണുന്നുണ്ട്. അത് വളപ്രയോഗത്തിൻ്റെ ആയിരിക്കാം എന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും ജൂൺ മാസത്തിൽ നമുക്കതിന് വേണ്ടുന്ന പരിഹാരം കണ്ടെത്തണം. അപ്പോൾ അതിന് എന്തൊക്കെ മരുന്നുകളാണ് ആവശ്യമുള്ളതെന്നുള്ളത് എനിക്കും കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പോൾ അതും അറിവുള്ളവരോടൊക്കെ ചോദിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൽ എന്തുമാത്രം ആരോഗ്യത്തോടു കൂടിയാണ് ചെടി ഇരിക്കുന്നതെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ പി വി സി പൈപ്പിന് ചുറ്റും നല്ല അതിൻ്റെ മറ്റുള്ള തലകളൊക്കെ കെട്ടി വെച്ച് കൊടുത്ത് ആ പൈപ്പ് ഫുള്ളാക്കണം. എന്നാലാണ് ഇതിൻ്റെ അട്ടക്കാലുകൾ പൈപ്പിൽ നിന്നും വിട്ടു പോരാതിരിക്കാൻ സഹായകമാകത്തുള്ളൂ.
അപ്പോൾ ഇതുവരെ തിരിയൊന്നും ഇട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു ഒന്നര വർഷം കൊണ്ടൊക്കെ ആ തിരിയിടാൻ സാധ്യതയുള്ളൂ എന്നാണ് തോന്നുന്നത്. കാലാവസ്ഥ വ്യത്യാസവും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കൊണ്ട് അങ്ങനെ രണ്ട് കൊല്ലമൊക്കെയാണ് തിരിയിടുന്നത്. ചിലതൊക്കെ ഒരു കൊല്ലം കൊണ്ട് തിരിയിടുന്നതും ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം. എന്തായാലും നമ്മൾ വെച്ചിട്ട് നമുക്ക് സന്തോഷക്കുറവൊന്നുമില്ല. ഗ്രീനറി എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിന് എപ്പോഴും സന്തോഷം തരുന്നൊരു സംഭവമാണല്ലോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാമെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യുക, അറിയാൻ പാടില്ലാത്തവർക്ക് അറിയാനായിട്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank you, thank you so much.